പൊതുസ്ഥലത്തെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യാൻ പദ്ധതിയൊരുക്കി മാതൃകയാവുകയാണ് ആവണീശ്വരത്ത് ഒരു സ്കൂളിലെ സീഡ് വിദ്യാർത്ഥികൾ. പദ്ധതിയുടെ ഉദ്ഘാടനം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
കൊല്ലം ആവണീശ്വരം A P P M V H S എസിലെ വിദ്യാർത്ഥികൾ പുതിയ ഒരു ആശയവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പൊതുസ്ഥലത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി കുന്നിക്കോട് ശാസ്ത്രി ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപം പരിസ്ഥിതി രക്ഷയ്ക്കായി കണ്ടെയ്നർ സ്ഥാപിച്ചിരിക്കുകയാണ്. വീടുകളിലെ പ്ലാസ്റ്റിക് ശേഖരിക്കുന്നത് പോലെ കുട്ടികളും നാട്ടുകാരും ചേർന്ന് പൊതുസ്ഥലത്തെയും പ്ലാസ്റ്റിക് ശേഖരിച്ച് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംസ്കരിക്കുന്നതാണ് പദ്ധതി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. പൊതുസ്ഥലത്തെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് മാതൃകയാണ് A P P M V H S S seed വിദ്യാർത്ഥികളെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ മേഖലയിലൊക്കെ നല്ല ജാഗ്രതയോടുകൂടി വഴിയെ നടന്നു പോകുമ്പോൾ നമ്മളൊരു കയ്യിലുള്ള അഴുക്ക് സാധനം, നമ്മൾ ആഹാരം കഴിക്കുന്ന ഒരു പാ- ഒരു കുപ്പിയോ പാട്ടയോ ഒന്നും നമ്മൾ അങ്ങനെ വഴിയിലോട്ട് എറിയരുത്. ഇതൊക്കെ എവിടെ വെക്ക, എവിടെ ഇടണം? അത് ശേഖരിക്കാനുള്ള ഒരു സാധനം ഇപ്പോൾ എല്ലാ കാലത്തും എല്ലായിടത്തും സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് സ്വകാര്യ വീടുകളുടെയും സ്വകാര്യ മേഖലകളുടെയും ഒക്കെ ഇത്തരം സാധനങ്ങളൊക്കെ ശേഖരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. എന്നാൽ പൊതുവെ പൊതുവെയുള്ള ഇത്തരം മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ഒരു പദ്ധതി കൂടി കുന്നിക്കോട് ആരംഭിക്ക ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ ദിവസം ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്.
സ്കൂളിൽ നിന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി ചടങ്ങിൽ ആദരിച്ചു. മനുഷ്യന്റെയും ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് വൃക്ഷങ്ങളുടെയും ജലാശയങ്ങളുടെയും സംരക്ഷണം അനിവാര്യമാണെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു. School principal doctor Meera R Nair, Ambuja Antharjanam, P T A president Nawab, പരിസ്ഥിതി പ്രവർത്തകരായ ഗീതമ്മ, അരുൺ, അധ്യാപകരായ സന്ധ്യ, സുരേഷ്, പാർവതി മുതലായവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ പരിസ്ഥിതി പാട്ടും കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.